കുറച്ച് നാളായി ഞാൻ ഈ അലവലാതിയുടെ വീഡിയോ ആയിട്ട് വന്നിട്ട്. അലവലാതി എന്നൊന്നുമല്ല, അതിൽ വലിയ ഭാഷയിലൊക്കെയാണ് ഇവനെ അഭിസംബോധന ചെയ്യേണ്ടത്. കാരണം ഇപ്പോഴും പേര് മുസ്ലിം നാമധാരി തന്നെയാണ്, ഹാരിഫ് ഹുസൈൻ. നിങ്ങൾക്കറിയാം, വലിയ പണ്ഡിതനാണ്, വലിയ പാണ്ഡിത്യമുള്ളവനാണ്, നിരീശ്വരവാദിയാണ്. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ട് പിന്നീട് പ്രായവും പക്വതയൊക്കെ ആയപ്പോഴത്തേക്ക് ഇസ്ലാം മതം ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാം മതത്തിൽ നിന്ന് മാറി നിരീശ്വരവാദിയായിട്ട് ജീവിക്കുകയാണ്. പക്ഷേ ഇന്നേ വരെ ഈ നാറിക്കൊന്നും ഒരാളെ പോലും ഈ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഇസ്ലാം മതം എന്ന് പറയുമ്പോഴത്തേക്ക് അത് പ്രബോധനത്തിലൂടെ വളർന്നു വന്നിട്ടുള്ളൊരു മതമാണ്. ആ പ്രബോധനം ഒരുപാട് വിമർശിക്കപ്പെടുന്ന മതമാണ്. ഒരു വിമർശനങ്ങളിലൂടെയാണ് ഇസ്ലാം എവിടെയും വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ലോകമെമ്പാടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മതം ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ മതത്തെക്കുറിച്ചിട്ട് ആൾക്കാർ പഠിക്കുന്നു, ആ മതം പറയുന്ന കാര്യങ്ങൾ അത് ശരിയാണ് എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് മാത്രമാണ്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് മതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വായിച്ചാലും ആ മതഗ്രന്ഥങ്ങളിലെല്ലാം മനുഷ്യൻ നന്നാകണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഒരു സമുദായത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ വിശ്വാസങ്ങളെ അത് മറ്റു മതങ്ങളുടെ ഇടയിൽ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ചില ഊളത്തരങ്ങളുമായിട്ട് ഈ പരമനാറികൾ കുറെ കാലമായിട്ട് ഈ തുപ്പക്കോളാമ്പി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊണച്ച ചാനലും ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ ഇങ്ങനെ നിരന്തരം വിമർശിക്കുന്ന ഒരു പരമനാറിയാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഈ ഒരു തെണ്ടി. സത്യത്തിൽ എനിക്ക് ഇതിലും രൂക്ഷമായ ഭാഷയിൽ എനിക്ക് പറയണം എന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഈ ഊളയെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ നിരീശ്വരവാദികൾ ഏത് സമുദായത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഭയമാണ്. കാരണം ലോകമെമ്പാടും ഇസ്ലാം മതം ഒന്നിനൊന്നിന് വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തിലേക്ക് ഇസ്ലാം മതം കുതിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഭയമാണ് ഇവനെയൊക്കെ ഇങ്ങനെ പറയാൻ ശ്രമിപ്പിക്കുന്നത്. സത്യത്തിൽ ക്രൈസ്തവ മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദു മതത്തെക്കുറിച്ചിട്ടോ ഇതുപോലെ കീറി മുറിക്കാനൊന്നും ഈ പരമനാറികൾക്ക് ആംബിയർ ഉണ്ടാകത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ആമ്പിള്ളേർ കയറി അന്ന് ഇവൻ്റെയൊക്കെ ഇടിച്ച് ഇവൻ്റെയൊക്കെ കൂമ്പ് കലക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ ഇതേ നമ്മൾ മിണ്ടത്തില്ല കേട്ടോ. നമ്മൾ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ആ മതത്തിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ നബിയെ കുറിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ വേണ്ടാത്തരങ്ങളൊക്കെ ഇതിനകത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് പ്രതികരിക്കില്ല എന്ന് ഇവർക്കൊക്കെ ബോധമുണ്ട്. കാരണം പ്രതികരിക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നത് വിമർശിക്കപ്പെടുന്ന മതമാണെന്നും വിമർശനങ്ങളിലൂടെയാണ് ഇസ്ലാം മതം വളർന്നു വന്നിട്ടുള്ളതെന്നുള്ളത് ലോകത്തുള്ള ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഇവനെ പോലെ ബുദ്ധി മരവിച്ച് പോയ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക സംഘപരിവാറിൻ്റെ അപ്പക്കഷ്ണമൊക്കെ മേടിച്ചിട്ട് ഇതുപോലെ തുപ്പക്കോളാമ്പിയിൽ വന്നിരുന്നുകൊണ്ട് ഇസ്ലാമിനെയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരം പറയാൻ വന്നിരിക്കുമ്പോഴത്തേക്ക് ഇവനോടൊക്കെ എങ്ങനെ പറയണം? കാരണം ഇവൻ്റെ വീട്ടുകാർ പോലും ഇവനെ വെറുത്തു എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇവൻ്റെ സഹോദരി ഇവനുമായിട്ട് എപ്പോഴും ഇടിയാരെന്നാണ് പറയുന്നത് ഈ കാര്യവും പറഞ്ഞുകൊണ്ട്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ ഒരു ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു പരമ ചെറ്റയുടെ ഈ ഒരു വീഡിയോ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പുതുതായിട്ട് വന്നിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ അതറിയണം. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, ഇപ്പോൾ പ്രിൻസ് ജോസഫ് എന്നോ അങ്ങനെ കണ്ട് പറഞ്ഞിട്ടൊരു ചങ്ങാതിയുണ്ട് യൂട്യൂബിൽ, സോറി ഫേസ്ബുക്കിൽ കറങ്ങി നടക്കുന്നതാണ്. വലിയ ഇസ്ലാം മത സ്നേഹിയായിട്ട് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വിഷയങ്ങൾ നിരന്തരം പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പുള്ളിയും കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു ഇതുപോലെയുള്ള കാര്യം. ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന മതം അത് ഇസ്ലാമിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കിത് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പിന്നെ മിണ്ടില്ല. പിന്നെ പുള്ളി അവഹേളിച്ച് അതാക്കിയ ഇതാക്കിയെന്ന് പറഞ്ഞ് നിലവിളിയാണ്. ഇത് ഈ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാമിനെ രക്ഷിക്കാൻ കഴിയില്ല. ഇസ്ലാമിലുള്ള വസ്തുതകൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് യൂസഫ് അൽ കർലാവി എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ആയിട്ടുള്ളൊരു ക്ലറിക് ആൾ, അവിടുത്തെ ഒരു വലിയ പണ്ഡിതൻ, ഫത്വയൊക്കെ കൊടുത്തുകൊണ്ട് നടന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മൊല്ലാക്ക, ഒരു ഓക്കെ അത്ര പറഞ്ഞാൽ മതി. മൂപ്പര് പറയുന്ന വാചകം ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
لم يتركوا الردة، لو تركوا الردة ما كان هناك إسلام، كان انتهى الإسلام منذ وفاة الرسول عليه الصلاة والسلام.
അപ്പം ഇതിൽ കണ്ടു, മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്നത് മാത്രമല്ല, അതിൽ അദ്ദേഹം നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച അഞ്ച് മുപ്പത്തി മൂന്ന് അവിടെ ഒന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു. കൈ അള്ളാഹുവിനും പ്രവാചകനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണമെന്നുള്ളത്, കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടണം, അല്ലെങ്കിൽ അവരെ കൊല്ലണം, നാട് കടത്തണം എന്നൊക്കെ പറയുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടിയുള്ളത്, ഈ നിയമം, ഈ പറയുന്ന waging war against the God എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യം, അതൊരു പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമായിട്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ കാണുന്നത്. ഇന്ന് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം, ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്കെതിരെ ചുമത്തുന്ന ഒരു കുറ്റം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ ഇനി റിപ്പോർട്ടുകൾ വരും, ഹിജാബിൻ്റെ പേരിൽ പ്രക്ഷോഭം നടത്തി അതിന് വിരുദ്ധമായിട്ട് നിന്ന ആളുകളെ മുഴുവൻ അവിടെ പിടിച്ചുകൊണ്ട് പോയിട്ട് കൈയും കാലും വിപരീത ദിശയിൽ വെട്ടുന്നത് അവിടെ വ്യാപകമായിട്ട് നടക്കുന്നു എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ അവർ മറ്റേ ക്രെയിനിൽ കെട്ടിത്തൂക്കുന്ന പരിപാടി, പബ്ലിക്കായിട്ട് അത് ഡിസ്പ്ലേ ചെയ്യുന്ന പരിപാടി, ഇതും അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം സപ്രസ് ചെയ്യുന്നൊരു വിഷയമാണ് അത്, അധികം പുറത്തേക്ക് വരില്ല. മറ്റേ ഗാസയിലെ വിഷയങ്ങൾ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ, നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് കാലം കഴിയുമ്പോൾ വരും. അപ്പോൾ ഈ നിയമം ഇസ്ലാമിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്നുണ്ടാവില്ല എന്നാണ് ഈ മഹാൻ പറഞ്ഞു വെക്കുന്നത്. ഞാൻ ഈ ഭാഗം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എൻ്റെ പെങ്ങൾക്കാണ്. കാരണം ഞാൻ ഈ ഒരു വിഷയം പണ്ട് മത നിരാസം പറഞ്ഞിങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് പെങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ ഡിബേറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണത്. കാരണം പുള്ളിക്കാരി ഒരു കാരണവശാലും സമ്മതിക്കില്ലായിരുന്നു, ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല, മതം വിട്ടവനെ കൊല്ലണമെന്ന് ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല, ഇസ്ലാമിൽ അങ്ങനെ മതസ്വാതന്ത്ര്യമുണ്ട് എന്ന് വിശ്വസിച്ച് നടന്നിരുന്ന ഒരാളായിരുന്നു. നമുക്ക് തെളിവ് പറഞ്ഞു കൊടുക്കാനേ കഴിയൂ, അവരെ വിശ്വസിപ്പിക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ മതനിരാസത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങളുടെ ഈ ഏത്തീസം അല്ലെങ്കിൽ യുക്തിവാദം നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ചോദിക്കുക. അങ്ങനെ പോലും എത്തിക്കാൻ കഴിയാത്ത സാധനം നിങ്ങൾ അത് പറഞ്ഞു നടക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, മുഹമ്മദ് നബി പതിമൂന്ന് വർഷം മക്കയിൽ നിന്നിട്ട് സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം അമ്മാവനെ പോലും മാറ്റാൻ കഴിയാതെ നിലവിളിച്ച് മദീനയിലേക്ക് ഹിജ്റ പോയ ആളാണ്. വെറും പത്ത് എണ്ണി വിരലിൽ എണ്ണാവുന്ന ആളുകളെ മാത്രമാണ് പുള്ളിക്ക് ആ മക്കയിൽ പതിമൂന്ന് വർഷം പ്രബോധനം നടത്തിയിട്ട് കിട്ടിയതെന്നാണ് അറിയുന്നത്. മാത്രമല്ല, അങ്ങനെ ഈ അമ്മാവൻ മരിച്ചു കിടക്കുന്ന സമയത്ത് മൂപ്പര് അതിൻ്റെ തലയ്ക്കാൻ പുറത്തിരുന്ന് നിലവിളിയായിരുന്നു, നിലവിളിയോട് നിലവിളി. മൂപ്പർ എങ്ങനെയെങ്കിലും ഒന്ന് എന്താണ് അമ്മാവ ഒന്ന് മതത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവസാനം പുള്ളീനെ സമാധാനിപ്പിക്കും, മൂപ്പര് വരുന്നില്ല. ആ സമയത്ത് പോലും പുള്ളി അതിൽ ഉറച്ചു നിന്നു. പുള്ളി പറഞ്ഞത് അപ്പോൾ ആയത്തിറക്കിയിട്ട് സ്വയം സമാധാനിച്ചത് എന്താണ്? ആ ഞാൻ വിചാരിച്ചാലേ ആളുകൾ മതത്തിലേക്ക് വരൂ, നീ വിചാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സ്വയം സമാശ്വസിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മളവിടെ കണ്ടത്. പറയാനുള്ള കാര്യം കുടുംബത്തിൽ വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മളിവിടുത്തെ വിഷയം. സമൂഹത്തിൽ ഇത് പറയുമ്പോൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്നതാണ് നമ്മൾ നോക്കുന്നത്. അത് പരീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ ഒരു പരീക്ഷണം നടത്താം. അതിന് ഞാൻ എപ്പോഴും റെഡിയാണ്. മുന്നേ നടത്തിയിട്ടുള്ളതാണ്, അതിൻ്റെ വീഡിയോ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് വേറെ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്വന്തം ചിന്ത എത്രമാത്രം കുടുംബത്തിൽ പ്രചരിപ്പിക്കാൻ സാധിച്ചു എന്ന് ചോദിച്ച് നമ്മളെ പിന്നാലെ കൂടിയാൽ ഇസ്ലാം എന്ന് പറയുന്ന സാധനം മമ്മദിന് പോലും സ്വന്തം കുടുംബത്തിൽ പ്രചരിപ്പിക്കാൻ കഴിയാത്ത സാമാനമാണ് എന്നുള്ള ആ യാഥാർത്ഥ്യം നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വലിയ യമണ്ടൻ ചോദ്യമായിട്ട് അത് അവതരിപ്പിക്കാൻ നിൽക്കണ്ട, സ്വയം നാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതവിടെ നിന്ന് പറയും.
അതായത് ഖുർആനിൽ മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഇന്ന് ഇവിടെ ഈ ചാനലിനകത്തിരുന്ന് സംസാരിക്കാൻ ഇവൻ ആളാവുമോ? അപ്പൊ അങ്ങനൊരു സംഭവം, മതം വിട്ടവനെ കൊല്ലുക, ഇത് സത്യത്തിലുണ്ടല്ലോ ഈ മറ്റു ജനങ്ങളുടെ ഇടയിൽ ഇതുപോലെ സ്പർദ്ധ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഈ മതം തീവ്രവാദമാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നൊക്കെ പറയാൻ വേണ്ടി സംഘപരിവാറിൻ്റെ അപ്പക്കഷ്ണം മേടിച്ചിട്ട് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു പരമചെറ്റയാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ. സത്യം, ഇവന് മതമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവന് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഈ പേര് ഇട്ടുകൊണ്ട് നടക്കുന്നത്? എടാ, വല്ല പട്ടീന്നോ പൂച്ചേന്നോ നായെന്നോ പന്നീന്നോ ഒക്കെയാണ് നിനക്കൊക്കെ ചേരുന്ന പേര്, അല്ലാതെ മനുഷ്യൻ ഇടുന്ന പേരല്ല നീ ഇപ്പോഴും ഉപയോഗിക്കേണ്ടത്. നീ ഈ പറയുന്നതിനോട് നീ യോജിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നിന്റെ പേരാണ്. പേര് മാറ്റിയിട്ട് വേണം നീ ഇരുന്നുകൊണ്ട് ഈ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാനായിട്ട്. എന്തായാലും ഈ വിമർശനങ്ങൾക്കുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കൃത്യമായി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.